Toms vlogിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ പാലം കാണാത്തവര്, അതായത് മൂന്നാറിലേക്ക് വരുന്നവർ ഈ പാലം കാണാത്തവർ വളരെ ചുരുക്കമായിരിക്കും. എറണാകുളം സൈഡിൽ നിന്ന് മൂന്നാർ വരുമ്പോൾ കോതമംഗലം കഴിഞ്ഞ് കഴിഞ്ഞാൽ നേര്യമംഗലം പാലമാണിത്. നേര്യമംഗലം പാലം ഈ രണ്ട് വണ്ടികൾ കറക്റ്റ് കടന്നു പോവുകയുള്ളൂ. വളരെ പഴക്കമുള്ളൊരു പാലമാണ്. പാലം കടന്നു വരുമ്പോൾ നമ്മൾ നേരെ ഹൈ റേഞ്ച് കയറി തുടങ്ങും. ഇപ്പോൾ റോഡ് പണി നടക്കുന്നതിനാൽ എല്ലാവർക്കും കുറച്ച് സ്ലോ ആയിട്ടൊക്കെ പോകാൻ കഴിയുള്ളൂ. ഇതിലെ പോകുന്നവരെല്ലാവരും വളരെ ശ്രദ്ധിച്ചു പോവുക. കാരണം അവിടെ ഇവിടെയൊക്കെ വർക്കുകൾ നടക്കുന്നുണ്ട്. ചിലപ്പോൾ ചില സൈഡിൽ കുറച്ച് ഡീപ്പായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്, കുഴികളുണ്ടാവാം. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചു പോവുക. റോട്ടിൽ നിറയെ കുരങ്ങുകളും മലയണ്ണാൻ പോലെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഈ പോകുന്ന വഴിക്ക് ഇങ്ങനെ ഒരു സ്ഥലം ഞാൻ അവിടെ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഈ രണ്ട് സൈഡിലും പാറയായിട്ടൊരു പാറയുടെ നടുക്കൊക്കെ ഇങ്ങനെ പോകുന്നത്. ഇതൊരു മലയുടെ സൈഡിൽ കൂടെ കട്ട് ചെയ്ത് മല, നമ്മൾ ശരിക്കും മല കയറുകയാണ്, മലയുടെ സൈഡിൽ കട്ട് ചെയ്ത് കയറി പോകുന്ന റോഡാണ്. കയറി ചെല്ലുന്നത് നമ്മൾ മൂന്നാർ പോകുന്നവർ ആദ്യം കാണുന്നൊരു കാഴ്ച ചീയപ്പാറ വാട്ടർഫോളാണ്. ഈ വാട്ടർഫോളിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ പോകുന്ന ഈ ഹൈവേയുടെ സൈഡിൽ തന്നെയാണ്. അത് നമുക്ക് റോഡ് സൈഡിൽ തന്നെ വണ്ടി നിർത്തി അവിടെ നിന്ന് തന്നെ കാണാം. കൂടുതൽ നടന്നെങ്ങും പോകേണ്ടതില്ല. അവിടെ തന്നെ നിന്ന് ഈ വാട്ടർഫോൾ ആസ്വദിക്കാം. വളരെ ഹൈറ്റിൽ നിന്നും വളരെ സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് താഴേക്ക് വെള്ളം പാല് പോലെ പതിഞ്ഞ് താഴേക്ക് വരുന്ന കാഴ്ച കാണാൻ വളരെ ഭംഗിയാണ്. ഇത് വേനൽക്കാലത്ത് ഒരു തുള്ളി വെള്ളം പോലും സാധാരണ ഉണ്ടാവാറില്ല. പക്ഷെ ഇപ്പൊ വേനൽ മഴ പെയ്തിരിക്കുന്നതിനാൽ അത്യാവശ്യം വെള്ളമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വാട്ടർഫോൾ കാണാനായിട്ട് ഇപ്പോൾ വെക്കേഷൻ ടൈം ആയതുകൊണ്ട് മൂന്നാറിലേക്ക് ഒത്തിരി ടൂറിസ്റ്റുകൾ കയറുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇവിടെ ഇറങ്ങി ഈ വാട്ടർഫോൾ കണ്ടിട്ടാണ് പോകുന്നത്. അത് നമുക്ക് കയറി വരുമ്പോൾ ഒരു 15 മിനിറ്റ് 20 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാനും പറ്റിയ സ്ഥലം കൂടിയാണ്. ഇതിന്റെ മറ്റ് സൈഡിലേക്ക്, ഓപ്പോസിറ്റ് സൈഡിലേക്ക് നോക്കിയാൽ താഴെ അഗാധമായ കൊക്കയാണ്. അവിടേക്കാണ് ഈ വെള്ളം ഒഴുകി പോകുന്നത്. നല്ല അടിപൊളി സ്ഥലമാണ്. ഒരു 20 മിനിറ്റ് നേരം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ പറ്റിയ സ്ഥലം. അപ്പോൾ എല്ലാവരും ഇതിൽ പോകുന്നവരെല്ലാവരും ഇവിടെ ഇറങ്ങി ചീയപ്പാറ വാട്ടർഫോൾ കാണുക. പിന്നെ ഇതിന്റെ സൈഡിൽ കുറെ ഷോപ്പുകൾ, ചെറിയ ചെറിയ ഷോപ്പുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് വേണ്ടിയിട്ട് അവിടെ ഒരു ചെറിയ കച്ചവടക്കാരാണ് അവര്. പൈനാപ്പിള്, തണ്ണിമത്തൻ, മാങ്ങ അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ അവർ കട്ട് ചെയ്ത് ഗ്ലാസ്സിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. നല്ല വൃത്തിയോട് കൂടി തന്നെ അത് ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഞങ്ങളും വാങ്ങിച്ചു കഴിച്ചു. എൻ്റെ ഫാമിലി കൂടെ ഉണ്ടായിരുന്നു. നല്ല അടിപൊളിയായിരുന്നു. നല്ല എല്ലാവരും ഈ ചേട്ടനൊക്കെ, ഞങ്ങൾ ഈ ചേട്ടൻ്റെ കടയിൽ നിന്നാണ് വാങ്ങിച്ചത്. ഞങ്ങൾ കയറി ചെല്ലുമ്പോൾ ലെഫ്റ്റ് സൈഡിലാണ് ഈ ഷോപ്പ്. ഷോപ്പ് എന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു കച്ചവടം. അവിടെ നല്ല കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വാങ്ങിക്കാൻ തോന്നും, അതുപോലെയാണ്. പിന്നെ ചെറിയ ചെറിയ കടകളുണ്ട്. കൊച്ചു കളിപ്പാട്ടങ്ങൾ, ചെറിയ കണ്ണട, അങ്ങനെ കുറച്ച് കളിപ്പാട്ടങ്ങളൊക്കെ കിട്ടുന്ന കൊച്ചു കൊച്ചു കച്ചവടങ്ങൾ നടത്തുന്ന കുറച്ച് സാധാരണക്കാർ മനുഷ്യർ അവിടെയുണ്ട്. അപ്പൊ ഈ ടൂറിൽ അവരെയും കൂടിയും നമ്മൾ അവരുടെ ഒരു സന്തോഷത്തിന് എന്തെങ്കിലുമൊക്കെ അവിടെ നിന്നും പർച്ചേസ് ചെയ്യുക. ഉപ്പിലിട്ടതായി അടക്കമുള്ള എല്ലാ ഐറ്റംസും കിട്ടുന്ന സ്ഥലമാണ് ഇപ്പോൾ അവിടെ. അപ്പൊ വെറും സാധാരണക്കാരാണ് അവർ ഈ കച്ചവടത്തിന് ഇരിക്കുന്നത്. ഇവരൊന്നും വലിയ കോടീശ്വരന്മാരെ കോടികളുണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്ന കച്ചവടമല്ല, അവർക്ക് അന്നത്തെ ആവശ്യത്തിന് വേണ്ടി നടത്തുന്ന കച്ചവടമാണ്. അപ്പൊ ഞങ്ങൾ ഇന്നത്തെ യാത്ര മൂന്നാറാണ് ഞങ്ങളുടെ ലക്ഷ്യം. അപ്പൊ ഇടയ്ക്ക് ഈ ചീയപ്പാറ വാട്ടർഫോൾ കണ്ടപ്പോൾ ഞങ്ങൾ അവിടെ ഇറങ്ങി. ഞങ്ങൾ ഇറങ്ങി കഴിയുമ്പോൾ വണ്ടികൾ പിന്നെ കൂടുതൽ തിരക്കായി തുടങ്ങി. അത്യാവശ്യം വണ്ടികൾ വന്നു തുടങ്ങി, ടൂറിസ്റ്റുകൾ കയറി തുടങ്ങുന്ന സമയമാണ്. വഴിയിലൊക്കെ വണ്ടികളുടെ തിരക്കുണ്ട്. നമ്മൾ കുട്ടികളെ കൊണ്ട് പോകുമ്പോൾ കുട്ടികളുടെ കയ്യിൽ ഈ ആഹാര സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കൈ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, കുരങ്ങന്മാരുള്ള സ്ഥലമാണ്. അവർ ഇത് നമ്മളെ തട്ടിപ്പറിക്കാനും അവർ ആക്രമിക്കാനൊക്കെ സാധ്യത. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.